ഞാൻ ഉണ്ട് എന്താ വേണ്ടേ ഒന്നുകിൽ നല്ലോണം കൊട്ടാൻ പറ അതല്ലെങ്കിൽ എല്ലാം കൂടി ഇങ്ങോട്ട് താ നന്നായി ാട്ടി കാണിക്കാനല്ല പറഞ്ഞ കൂലിക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നത് ഇവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവാ എന്റെ മരുമകൻ വേലായുധം കുട്ടിയുടെ അനിയത്തി വിലാസിനിയുടെ കല്യാണം വരൻ ഒരു ഡോക്ടറാ ഞാനാ പിടിച്ചേ ഒരു നല്ല കീർത്തനങ്ങൾ വായിച്ചേ എന്ത് കീർത്തനാ വായിക്കണ്ടേ എന്ത് കീർത്തനാ വായിക്കണ്ടതെന്ന് അവരോട് ഡിങ്കിരിങ്കാലേ വായിക്കാൻ പറ അതപ്പള്ളത് പയ്യനോട് ചെറുപ്പം മാറ്റിവെക്കാൻ പറഞ്ഞു ഞാൻ അങ്ങനെ തിരക്കാ ഇതൊരു സാധാരണ ഡോക്ടർ അല്ല ആണും പെണ്ണുമായിട്ട് ഓപ്പറേഷൻ തിയേറ്റർ മുമ്പിൽ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് തെറ്റായിരിക്കാൻ വേണ്ടി സമയത്ത് എത്തിയതുള്ളൂ ഓടിപ്പിടിച്ച് മുഹൂർത്തം ആരായില്ലേ പിന്നെ മാലി ഉണ്ട ഉള്ളൂ പയ്യൻ തിയേറ്ററിലേക്ക് തിയേറ്ററിൽ ചോടും വേണ്ട പിന്നെ അങ്ങനെ കല്യാണം കഴിഞ്ഞ ഉടനെ സിനിമയ്ക്ക് ഒന്നും പോകണ്ട സിനിമ തിയേറ്ററല്ല ഓപ്പറേഷൻ തിയേറ്റർ ിപ്പൊ സന്തോഷമായില്ലോ ഒരു ഡോക്ടർക്ക് തന്നെ വിലാസിനിയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്ന് വേലായുധൻ കുട്ടിയുടെ ആഗ്രഹമായിരുന്നു അവനത് സാധിച്ചു അവൻ വേലായുധനല്ലേ സാക്ഷാൻ വേലായുധൻ എന്നിട്ടാ വേലായുധൻ എവിടെ വിശ്രമമില്ലാത്ത ഓട്ടായിരുന്നില്ലേ ക്ഷീണം കൊണ്ടുള്ള ഉറക്ക വേലായുധം കുട്ടി വേലായുധം കുട്ടി എന്തായി കാണിക്കണേ മുഹൂർത്തത്തിനുള്ള സമയായി കല്യാണം കഴിഞ്ഞ ഉടനെ ചെക്കൻ ആശുപത്രിയിലേക്ക് ഓടാൻ മാത്രേ പൂണു വഴിക്കാൻ കൂടി നിൽക്കുന്നില്ല എന്ന് വെയിലായത് മുട്ടി വന്നു പോയി മുഖം കഴിക്കേ മുഹൂർത്തം തെറ്റും പിന്നെ ഡോക്ടർ ഡോക്ടർ വഴിക്ക് പോവും കൊടുക്കുന്ന കമ്പൗണ്ടർ വിളിച്ച് കട്ടിക്കേണ്ടി വരും ഒന്ന് അച്ഛനെവിടെ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് മുത്തശ്ശിയോ ആചാര ഞാനോടിന്റെ വായിച്ചോ ശരിയായ വേലായുധം നീ ഞാൻ കാണിക്കാൻ തുടക്കമല്ലേ കഴിവില്ലെങ്കിലും പെങ്ങക്കൊരു ഡോക്ടറെ കണ്ടുപിടിക്കുമെന്ന് ഇവൻ എന്നോട് പറഞ്ഞപ്പോ ഇവനോട് പുച്ഛമായിരുന്നു ആ വേലായുധം കുട്ടി ഇനി വിജയക്കൊടി വിജയക്കൂടി നാട്ടിയിരിക്കുന്നു ശരിയായ ആണത്തം എന്താണെന്ന് അവൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നു അമ്മാവനായ എനിക്കതിൽ അഭിമാനമുണ്ട് ആ ഇതിന് പ്രതിഫലമായി അമ്മാവൻ അമ്മാവൻ നിനക്ക് എന്താണ് തരേണ്ടത് ഞാൻ എന്നാൽ ഈ കൂടി നിൽക്കുന്ന നിൽക്കുന്ന സാക്ഷി നിർത്തിക്കൊണ്ട് പരസ്പരം കളരിക്കൽ ൊടി ശങ്കരൻകുട്ടി മേനോൻ അവൾ പണ്ടാരവളപ്പിൽ വേലായുധം പറയുന്നു എന്തു പറയുന്നു എന്തായാലും വേഗം പറ ഈ കൂടി നിൽക്കുന്നവരിൽ വേലായുധം കുട്ടി മതിമറന്ന് സ്നേഹിക്കുന്ന ഏതോ ഒരു സുന്ദരി പെൺകുട്ടി ഉണ്ടെന്ന് ഞാൻ അറിയുന്നു സത്യമാണ് ഉണ്ട് അവൾ ഏതാണെന്ന് ധൈര്യത്തോടെ നീ ചൂണ്ടിക്കാണിക്കു ഈ നെഞ്ചിൽ ജീവനുണ്ടെങ്കിൽ അമ്മാവൻ ആ കല്യാണം നടത്തി തരും ശങ്കരൻകുട്ടി മേനോൻ അവൾ വെറും വാക്ക് പറയാറില്ല ഞാൻ കാണിക്കും ധൈര്യമായിട്ട് കാണിക്കേ കാണിച്ചു കൊടുക്കടാ അത് അതെ അവൾ എന്റെ ഒരേ ഒരു മോളല്ലേ അവളെ തന്നെ നിനക്ക് വേണം തന്നില്ലെങ്കിലോ ഞാൻ ക്ഷമയ്ക്കൊക്കെ ഒരു അതിലുണ്ട് ഈ ശങ്കരൻകുട്ടി മേനന്റെ തനിമുറം ഇതുവരെ നിങ്ങൾ ആരും കണ്ടിട്ടില്ല അകത്ത് വേലായതുംകുട്ടി കടന്നുറങ്ങുന്നുണ്ട് ഞാൻ മനുഷ്യനായ വാക്കിന് വ്യവസ്ഥ വേണം എലപ്പാളിത്തരം കാണിച്ചകത്ത് ചുരുണ്ടുകൂടി കിടക്കാനല്ലേ വേണ്ടത് അമ്മാവിനപ്പുറത്ത് അപ്പുറത്ത് നിന്റെ ഡോക്ടറെ കിട്ടിയത് ആ കല്യാണം വരെ ആ മനുഷ്യൻ വന്ന് കലക്കി ഇങ്ങനെ മനുഷ്യപ്പറ്റില്ലാത്ത ഒരു സാധനം ഏത് ഇരുപത്തി വേണ്ടി വാങ്ങിയത് അത്ര എണ്ണി വാങ്ങുമ്പോഴും നക്കി തിന്നുമ്പോഴും അത് മറ്റൊരാളുടെ മുതലാണെന്നുള്ള ഓർമ്മ വേണം അതാ അഭിമാനം അച്ഛൻ ഒന്നാണെങ്കിലും അമ്മ രണ്ടാ എനിക്ക് രണ്ടായിട്ടേ കാണാൻ പറ്റൂ എന്റെ അച്ഛനെ കുറ്റം പറയരുത് രണ്ടാംഘട്ടാണെങ്കിലും നിങ്ങൾ എന്റെ അച്ഛനെ പാട്ടത്തിനൊന്നും എടുത്തിട്ടില്ല ഞാൻ കണ്ടതിന് ശേഷം അച്ഛനെ നിങ്ങൾ കണ്ടത് ആ സീനിയോറിറ്റി എന്തായാലും എനിക്കുണ്ട് ഈ തള്ളക്ക് ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നുണ്ടോ അവൻ പണം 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 വിസ അത് അവന്റെ വാങ്ങിയത് മുഴുവൻ എനിക്ക് പലിശ കിട്ടണം നേരെ വേണ്ട നീ എന്നെ വാങ്ങിയ തിരിച്ചു തന്നാൽ മതി ഞാൻ കുറച്ച് പേരും പറഞ്ഞ് അമ്മാവൻ എന്നിവിടെ വന്നിങ്ങനെ തുള്ളിയ നാട്ടുകാരുടെ മുമ്പിലും ഞങ്ങളുടെ മുമ്പിലും അമ്മാവന് ഒരു വിലയുണ്ടാവില്ല അമ്മാവൻ ഒരു അന്തസൈഡ് വരുന്നത് മരുമകനായ എനിക്കും കുറച്ചില്ല

നേരാ അങ്ങനെ അവള് ബി രണ്ടാമതും ഓഹോ പണം പണം എങ്ങനെയെങ്കിലും തരാം ഈ വീട് തരാനുള്ളത് ബാക്കി വീടിന്റെ മുക്കാൽ ഭാഗവും ഇപ്പോഴും കടായിട്ട് എന്റെ തന്നെ അത് പലിശയും തീർത്തി ഇങ്ങോട്ട് തരുന്നു അതോ ബാക്കിയുള്ളത് അങ്ങോട്ട് വാങ്ങി ഇവിടെ ഒഴിഞ്ഞു തരുന്നു എന്താ സംഭവം ഇവിടെ പ്രത്യേകിച്ചൊരു സംഭവം ഇല്ല താൻ നാളെ മുതൽ ഇവിടെ ചെത്താൻ വരണ്ട ഈ വീടും പുരോടും ഇനി എന്റെ കസ്റ്റഡിയിലാ അത് തന്നെ സംഭവം വെച്ച് ആരപ്പിണ്ടമ്മയ്ക്കാനാ പോണേ നമ്മടെ കൊച്ചുണ്ണി എന്താ കൊച്ചുണ്ണി ചത്ത അല്ല നാളെ താൻ വേഗം പോയിട്ട് ആധാരം വിളിച്ചു പോവാ ഇത് ഇന്ന് തന്നെ എഴുതണം അങ്ങനെ പോടോ അപ്പൊ എന്താട ചെരുപ്പ് ഒരു മരൊക്കെ നീ എന്തിനാടാ മോനെ ഇങ്ങനെ വിഷമിച്ചു നിക്കണത് പോയത് പോട്ടടാ നമുക്ക് ഈ വീട് മതി മതി കടം തടം വാങ്ങണതും വീടൊഴിഞ്ഞുടക്കണതും ഒക്കെ സർവ്വസാധാരണയാണ് നമ്മൾ പെരുവഴിയിലേക്കൊന്നും ഇല്ലല്ലോ വന്നത് അത്ര വലിയ പേരും പെരുമയൊന്നും ഇല്ലെങ്കിലും നിന്റെ അച്ഛന് ഭാഗം കഴിച്ച് കിട്ടിയ വീടാ ഇത് ഇതും ഒരു തരത്തിൽ സ്വർഗ അല്ലാണ് ഇങ്ങനൊരു വീട് ഭാഗം കിട്ടിയ ഞാൻ അറിയുന്നത് കിട്ടിയത് എന്താ ഇതിന്റേതായത് കുട്ടി ശങ്കരനല്ല അവന്റെ തന്ത വന്നാലും നീ അവളെ തന്നെ കെട്ടും ഈ ശങ്കരന്റെ തന്ത മുത്തല്ലേ അയ്യോ ഞാൻ ആ കാര്യം മറന്നുപോയി അങ്ങേര് പാവാ ഈ ആ നീ അവളെ നീയും നല്ല അമ്മണി മുൻപേ ഇതൊക്കെ കണ്ടറിഞ്ഞ് പെരുമാറേണ്ടതായിരുന്നു അന്ന് അത് ചെയ്തില്ല അതാ ഇന്ന് എന്റെ കയ്യിൽ ഒതുങ്ങാതെ ഇതൊക്കെ വഴുതി കളിക്കണത് സംഖ്യ അങ്ങ് ഏൽപ്പിക്കേണ്ടി ഒന്നുള്ളൂ അവനാ മുമ്പിൽ ഇറങ്ങിയത് ഇറങ്ങിക്കോട്ടെ എനിക്കെന്താ ഞാൻ അത് അമ്മിയുടെ പേരിൽ എഴുതും അവൾക്കും വേണല്ലോ ഒരു കല്യാണം ദാരിദ്ര്യം പറഞ്ഞ് എനിക്ക് ഇങ്ങോട്ട് വേല വെച്ച അങ്ങോട്ട് വേല വെക്കാനും എനിക്ക് കഴിയും എന്താ എനിക്ക് സംശയമുണ്ടോ അതൊന്നും പറയൂ ഇല്ല ആ എന്റെ അച്ഛൻ എന്നെ പോലെ ഒരു പാവായിരുന്നു അച്ഛൻ സമ്പാദിച്ചത് ആ വീടും പറമ്പു അമ്മ മരിച്ചപ്പോ ആ തള്ള അച്ഛനെ പരിശീലിച്ചു എന്തിനാ പാവ അമ്മയെപ്പറ്റി അനാവശ്യം പറയുന്നത് അനാവശ്യ വശീകരണ ഭക്ഷണം പാൽ അരച്ചു കൊടുക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ ഒരു കാര്യം ഓർത്തോ ആണായിട്ടും പെണ്ണായിട്ടും ഞാൻ ഒറ്റ വിത്ത എറിഞ്ഞിട്ടുള്ളൂ അത് പെണ്ണായിട്ട് മുടക്കുകയും ചെയ്തു നേരെ യുദ്ധം ചെയ്യാൻ ഒരു അവളായിട്ട് വന്നിരിക്കുന്നത് പിന്നെ ചെറുപ്പം മുതൽ കുട്ടിയായിട്ട് ആണെന്ന് അച്ഛൻ പറഞ്ഞത് ഞങ്ങളോട് ആരും കാണണ്ട കാണണ്ടാം മിണ്ടാം സ്നേഹിക്കണ്ടൊന്നും പറയാതിരുന്നത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എനിക്ക് കുട്ടിയോട് ജീവനാ ചെറുപ്പത്തിൽ നിന്റെതാണെന്ന് പറഞ്ഞ അച്ഛൻ നിനക്ക് ഒരു ഓട്ടമക്കാല് തന്നിട്ടുണ്ട് നീ ഇപ്പോഴും കെട്ടിപ്പിടിച്ച് നടക്കടി വേലായുധം കുട്ടിയാട്ടെന്ന് എന്തായാലും ഒരു ഓട്ടോ മുക്കാലോ ഒന്നും അല്ലല്ലോ എനിക്ക് ഇവിടെ നിങ്ങളുടെ ഒരു കൊള്ളി ബിസ്കറ്റിന്റെ വലിപ്പയുള്ളൂ വർത്താനം കേട്ടാത്തു നിന്റെ വളർത്തലോ ഒന്നും എപ്പോ നോക്കിയാലും കുട്ടിയേട്ടൻ അവനൊന്ന് ചത്തുകിട്ടി എനിക്കൊത്തിരി സമാധാനായി ഈ അച്ഛൻ എത്ര പറഞ്ഞാലും മനസ്സിലാവൂല ഒന്നും സാരമില്ല മോളെ ഒക്കെ ശെരിയാകും ഞാൻ വേലായുധം കുട്ടി ഒന്ന് കാണട്ടെ പിന്നെ എന്നെ മോഹിപ്പിച്ച് ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും തല്ലി പിരിഞ്ഞൂടായിരുന്നു നീ മാത്രം അന്ന് ചുണങ്ങാൻ ഉണ്ടായത് കടം വാങ്ങിയാൽ ആരും തിരിച്ചു ചോദിക്കും നിന്റെ അച്ഛൻ മകേലും കാര്യമുണ്ട് അയ്യോ ക്ലാസ്സിലെത്താൻ വൈകി ഞങ്ങൾക്കിപ്പോ മലയാളം ക്ലാസ് എടുക്കുന്നത് കുട്ടിയായി കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ കണ്ടാണ് അവർ വളർന്നത് അപ്പോഴൊക്കെയും സ്നേഹത്തിന്റെ സൂചിമലകൾ അവന്റെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയിരുന്നു അവനൊരു കൊച്ച് അല്ല ഇടത്തരം കളി വിട്ടിട്ടുണ്ടായിരുന്നു അതവൻ പണയം വെച്ചു തിരിച്ചടയ്ക്കാൻ കഴിവില്ലാതെ അവൻ ആ സുവർണഗ്രഹം കടക്കാരൻ തന്നെ തിരിച്ചു നൽകേണ്ടി വന്നു എങ്ങനെ യാത്ര പറയണം അറിയില്ലായിരുന്നു എങ്കിലും അവൾ വരുമെന്ന് തന്നെ അവൻ കരുതി പക്ഷെ വന്നില്ല അവൾക്ക് വരാൻ കഴിഞ്ഞില്ല അവളപ്പോൾ അകലെ അകലെ അവളുടെ അച്ഛൻ്റെ തടവ് കയറിയായിരുന്നു ആ കണ്ണീരല്ല ഒരു സ്ത്രീ പുറത്ത് കാണിക്കേണ്ടത് എന്തും നേരിടാനുള്ള ശക്തിയാണ് വീട് മാറുമ്പോൾ കാണാതിരുന്നതിന് നായകൻ നമുക്ക് മാപ്പ് കൊടുക്കും മാഷെ തീർച്ച പറയാൻ പറ്റില്ല അതിനി അവളുടെ സ്നേഹത്തിന്റെ ശക്തി പോലെ ഇരിക്കും സ്ത്രീക്ക് ഒരിക്കലും സ്വാതന്ത്ര്യം ഉണ്ടാവില്ലേ മാഷേണ്ട കാര്യങ്ങൾ വിചാരിച്ച പോലെ മുന്നോട്ട് പോയാൽ ഏറി വന്നാൽ ഒരു ആറ് മാസം അതിനുള്ളിൽ എന്തായാലും അവൾ സ്വാതന്ത്ര്യം നേടിയെടുക്കുക തന്നെ ചെയ്യും

കേറ് അയ്യേ ഞാനില്ല വേണ്ട എടി എന്നറിയാത്ത ഒറ്റ കുഞ്ഞു പോലും ഈ നാട്ടിലില്ല ആര് കണ്ടാലും ഒരു കുഴപ്പമില്ല ഈ സൈക്കിൾ എന്നെ എവിടം വരെ കൊണ്ടാക്കും ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മിണിക്ക് എന്റെ ജീവിതത്തിലേക്ക് ടിക്കറ്റിന്റെ ആവശ്യമില്ല യാത്ര മുഴുവൻ വീടിന്റെ കാരണം ഇത്രയും നാൾ അമ്മാന്റെ വിശ്വാസം മുട്ടുകയായിരുന്നു ഇനി കുഴപ്പമില്ല പ്രശ്നം തീർന്നില്ലേ കുട്ടിയാടും ക്ലാസ് എടുക്കുന്നത് ഞാൻ അറിയാതെ അമ്മയോട് പറഞ്ഞുപോയി അമ്മ അറിയുന്നത് നല്ലതാ പക്ഷെ അമ്മാവൻ അറിഞ്ഞ അവിടെ വന്ന് ക്ലാസ് കളിക്കും അതോടെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മുടെ സംസാരവും തീരും നമ്മുടെ കല്യാണം നടക്കുമോ കുട്ടിയേട്ടാ അതെന്നേ നടന്നു കഴിഞ്ഞില്ല മോളെ ഇനി ഒന്ന് ജീവിച്ചു തുടങ്ങണം അതിനുള്ള പങ്കപ്പാടല്ലേക്ക് ചെറുപ്പത്തിൽ നമ്മൾ ഉടുപ്പിന്റെ പിന്നാമ്പറം പിടിച്ച് തീവണ്ടി കളിച്ചത് കുട്ടിയായിട്ടൊന്ന് ഓർമ്മയുണ്ടോ പിന്നെ ആ തീവണ്ടി തല കുത്തിര തോട്ടിലേക്ക് പറഞ്ഞിട്ട് ഓർമ്മയുണ്ടോ പേര് അവനെ ബുദ്ധിയില്ല നിനക്കെങ്കിലും വേണ്ട ഒരു വിചാരം അമ്മ ഇനി അത് ഇതും പറഞ്ഞാ വിഷമിപ്പിക്കണ്ട സാരളെ ഇച്ചിരി കൂടി തെന്നി വന്നിട്ട് വീണെങ്കിൽ രണ്ടും ഒപ്പ ആശുപത്രിയിൽ ആയാലും കുട്ടിയേട്ടം വെട്ടിക്കുന്ന ഞാൻ വിചാരിച്ച അവന് വെട്ടിക്കാനറിയില്ലേ അതറിയുമെങ്കിൽ നീ ഇതിനു മുമ്പ് ഈ വീട്ടിലെത്തേണ്ടതല്ലേ മതിയമ്മ തോർത്തി അമ്മിക്ക് തലവേദന എടുക്കും ഇതിനെ മനസ്സറിഞ്ഞൊന്ന് കുളിപ്പിച്ചു കാലിയെ നിന്റെ അച്ഛന്റെ വിചാരം അവൻ ദേവേന്ദ്രൻ അവൻ നമുക്കെന്തല്ലേ മോളെ മുത്തശ്ശി അച്ചാച്ചന് വശീകരണ ഭസ്മം കലക്കി കൊടുക്കുന്നത് അച്ഛൻ കണ്ടു പറഞ്ഞല്ലോ നേരാണ് മുത്തശ്ശി അവൻ അങ്ങനെ പറഞ്ഞു അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു എന്ന അവനോട് പറ ആ ഭസ്മ ഇച്ചിരി കൂടി ബാക്കിണ്ടെന്ന് അത് നിന്നെ കൊണ്ട് നിന്റെ കുട്ടിയേട്ടന് കലിക്ക് കൊടുത്തു എല്ലാരും കൂടി എന്തെ അമ്മയ്ക്ക് വഴി വെച്ച് തല ഇറങ്ങി വന്ന് വീട്ടിൽ കൊണ്ടാക്കാൻ വെച്ച സൈക്കിൾ എടുത്ത് നിന്റെ സൈക്കിൾ എന്താ ഈ നാട്ടിലെ ആംബുലൻസാ ചുവല്ലാത്ത ഒരു വീട്ടിൽ കൊണ്ടാക്കാൻ അല്ല അതൊന്ന് മൂത്തോക്കി പറ അല്ല വാസു കണ്ടു പറ സൈക്കിൾ പിടിച്ച് ഞാൻ കണ്ടതാണല്ലോ മീൻ എന്താ ഒരു പെൺകുട്ടിയെ പത്താ പകലൊരു സൈക്കിള് പിടിച്ച് കയറ്റി കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ ഇതെന്താ വിളിയിരിക്കപ്പെട്ടാ ഇപ്പൊ തലയിട്ടുണ്ടോ മണി ഇപ്പൊ തലയിട്ടില്ല പരസ്യക്കാനോ അച്ഛനെ നേരെ പുറപ്പാട് എന്നെ ധിക്കരിച്ചാ അരിഞ്ഞു ഞാൻ പരിന്നിലിട്ട് കൊടുക്കും വാസു വേലായതുംകുട്ടി നിന്റെ വേഷം കെട്ട എന്നോട് എടുക്കണ്ട നിന്നേക്കാൾ ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടവനാ ഞാൻ ഓണം കൂടുതൽ ഉണ്ടോ എന്ന് വിചാരിച്ച് ബുദ്ധി വർദ്ധിക്കണമെന്നില്ല ഒന്നും അമ്മാവെന്ത് വേണേ ചെയ്യാം ഒന്നുമില്ലെങ്കിലും എന്റെ അമ്മയുടെ അച്ഛനായി പോയില്ലേ മോനെ പിടിച്ചോ ഇന്നലെ ഡെലിവറി കൊടുക്കണ്ട വണ്ടിയാ ഇതേ വരെ സ്റ്റാർട്ടായിട്ടില്ല ഇത് എവിടെയാ വയ്ക്കേണ്ടത് എവിടെയാ വയ്ക്കേണ്ടതെന്നു ഇത് ഊരാനല്ല മുറുക്കാനാ പറഞ്ഞത് കള് കുടിച്ചാ വയറ്റി കിടക്കണം എന്നോട് ഇത് ഊരാണ് പറഞ്ഞത് താൻ എന്ത് ഭോക്രത്തിലാണോ ഈ കാണിക്കുന്നത് ജീവിതത്തിനോ ഷിയറിംഗ് ഇല്ല കള്ളും കുടിച്ചുള്ള സ്യറിംഗ് ഒരു കൈ പിടിച്ചാലോ താൻ ആ ബോർഡ് കണ്ടോ ഈ വർക്ക് ഈ പേര് ഞാൻ തോന്നിയ ബുദ്ധിക്ക് വർക്കിക്ക് ഞാൻ ഒരു ബെൻസ് വാങ്ങിച്ചു തന്നെ എന്നെ ഒക്കെ മനസ്സിൽ കണ്ടോണ്ടാ ഈ പേരിട്ടത് നേരാവുന്ന പണി അറിയാവുന്ന ഒറ്റ ഒരുത്തൻ ഈ വർക്ക്ഷാപ്പിലുണ്ടോ പിന്നെ ഒക്കെ ദൈവത്തിന്റെ ഒരു സഹായത്തിൽ അങ്ങനെ നടന്നു പോവാ ആ സഹായത്തിൽ താനായിട്ട് വെള്ളം ചേർക്കരുത് ഇടത്തോട്ട് തിരിച്ചല്ലേ ഉരിയത് ഇനി വലത്തോട്ട് തിരിച്ചാ മതി മുറുകിക്കോളും ചല്ലേ എന്ത് ഇത്തവണ വെടി വിളിച്ചെടുത്തപ്പോ ഈ നാട്ടിൽ ഭക്തന്മാർ ഇത്രയും കുറവാണെന്ന് കരുതിയില്ല വേല എന്തിനാ അതെല്ലാം കൂടി വലിച്ചു വരെ ഇരിക്കുന്നത് തെങ്ങയ കയറുമ്പോ ചത്തുകാരൻ കുഞ്ഞാപ്പൂ കല്യാണത്തിന് പോയ ബ്രോക്കറ് ദേ ഇവിടെ വെടിക്കാരൻ കുഞ്ഞാപ്പൂ ഏതെങ്കിലും ഒന്നും വരെ ജീവിക്കണ്ടേ ഇതെല്ലാം കൂടി നടത്തിയിട്ടൊന്ന് ജീവിക്കാൻ പറ്റുന്നില്ല ആ നീ ഒരു കാര്യം ചെയ്യ അമ്മ പേരിൽ ഒരു നാല് ഷീട്ട് എടുക്കി എന്റെ ലേലത്തൊക്കെ നോക്കോട്ടെ അങ്ങനെ ദൈവത്തെ വെടിവെച്ച് വീഴ്ത്താറില്ല ദൈവം താനേ ഇറങ്ങി വരാറ പറഞ്ഞത് ഇരുപത്തി കുഞ്ഞാപ്പ് വെച്ചിട്ടുണ്ട് ദക്ഷിണൊന്നും കിട്ടിയില്ല ഇരുപതേ കേട്ടുള്ളൂ എന്നെ ദക്ഷിണൊന്നും കിട്ടിയില്ലെങ്കിലും പ്രശ്നമല്ല കുഞ്ഞാപ്പൊന്നും കുട്ടി എത്ര സ്നേഹത്തോടെ കഴിഞ്ഞവരാ നമ്മളൊക്കെ സ്നേഹത്തിന് അല്ലെങ്കിൽ കുറവൊന്നുമില്ല അമ്മായി പിന്നെന്താ മതി അമ്മായിക്കോളൂ ഞാൻ ഒരു കുഴപ്പത്തിനുമില്ല